It's too bad that I had to do these things instead of the United Nations doing them. I ended seven wars, dealt with the leaders of each and every one of these countries, and never even received a phone call from the United Nations offering to help in finalizing what is the purpose of the United Nations. The UN has such tremendous potential. They seem to do is write a really strongly worded letter and then never follow that letter up. It's empty words, and empty words don't solve war. ഐക്യരാഷ്ട്രസഭയുടെ എൺപതാമത് പൊതുസഭാ സമ്മേളനത്തിൽ യു എനിന്റെ പ്രസക്തിയെ ചോദ്യം ചെയ്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് ട്രംപ് ഉയർത്തിയത് ഐക്യരാഷ്ട്രസഭയ്ക്ക് പ്രസക്തിയില്ലെന്നും സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് അമേരിക്കയാണെന്നുമാണ് ട്രംപ് പറഞ്ഞത് ഇന്ത്യ പാക് സംഘർഷം ഇറാൻ ഇസ്രായേൽ യുദ്ധം എന്നിവ ഉൾപ്പെടെ താൻ ഏഴു മാസത്തിൽ ഏഴ് യുദ്ധം അവസാനിപ്പിച്ചതായും ട്രംപ് ആവർത്തിച്ചു എന്നിട്ടും ഒരു നന്ദി പോലും യു എൻ രേഖപ്പെടുത്തിയില്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി നൊബേൽ സമ്മാനം തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് ട്രംപ് ആവർത്തിച്ചു നേതാക്കളുടെയും ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസിന്റെയും സാന്നിധ്യത്തിലായിരുന്നു ട്രംപിന്റെ വിമർശനം പ്രവർത്തിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് പ്രസംഗം ആരംഭിച്ചത് ഇത് ഐക്യരാഷ്ട്രസഭയുടെ പിടിപ്പുകേടായി ട്രംപ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു ഐ വെരി ഹാപ്പി ടു ബി വിത്ത് യു യു ആൻഡ് ദ സ്പീക്ക് More from the heart. I can only say that whoever's operating this teleprompter is in big trouble. <laughs> Israel, Iran, India, Pakistan, Rwanda, Democratic Republic United of Congo, Thailand, Cambodia, so Armenia, Azerbaijan, United Egypt, Ethiopia. സെർബിയ കൊസോവോ തുടങ്ങിയ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം താൻ അവസാനിപ്പിച്ചുവെന്നാണ് ട്രംപ് ഏകപക്ഷീയമായി അവകാശപ്പെടുന്നത് മറ്റൊരു പ്രസിഡന്റോ നേതാവോ ഇതുവരെ ഇങ്ങനെയൊന്നും ഇടപെട്ടിട്ടില്ലെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു ഈ യുദ്ധങ്ങളൊക്കെ പരിഹരിക്കാൻ ഐക്യരാഷ്ട്രസഭ സഹായിച്ചതുപോലുമില്ലെന്നും ട്രംപ് കുറ്റപ്പെടുത്തി അതുവെറും വാചകമടി മാത്രമാണ് വാചകമടി കൊണ്ട് യുദ്ധങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല ട്രംപ് യു എൻ്റെ തന്റെ അതൃപ്തി പ്രകടമാക്കി യു മധ്യസ്ഥതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ സാധ്യമായതെന്ന് ട്രംപ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ അവകാശവാദം ഉന്നയിച്ചിരുന്നു എന്നാൽ ട്രംപിന്റെ അവകാശവാദങ്ങൾ ഇന്ത്യ നിഷേധിച്ചിരുന്നു യു എസിന്റെ മധ്യസ്ഥതയിലല്ല ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചകളിലൂടെയാണ് വെടിനിർത്തൽ സാധ്യമായതെന്നായിരുന്നു ഇന്ത്യയുടെ മറുപടി ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കാശ്മീരിലെ പഹൽഗാമിൽ പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിനുള്ള പ്രതികാരമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ നിർത്താൻ ഒരു രാജ്യത്തിന്റെയും നേതാവ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു അതേസമയം ഇന്ത്യയ്ക്കും ചൈനയ്ക്കും എതിരായ നീക്കങ്ങൾ ട്രംപ് ഇപ്പോഴും തുടരുകയാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി യുക്രൈൻ യുദ്ധം പ്രോത്സാഹിപ്പിക്കുകയാണ് ഇന്ത്യ I didn't think of it at the time because I was too busy working to save millions of lives. That is the saving and stopping of these wars. But later I realized that the United Nations wasn't there for us. They weren't there. Subscribe to One India and never miss an update.